ഇനി ഭഗവത് ധ്യാനം സൂചിപ്പിക്കും. അപ്പൊ ധ്യാന, ധാരണ, ധ്യാന, സമാധികൾ ഇൻറ്റൻസി ഭേദം മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ രൂപത്തിൽ മനസ്സ് വെക്കുന്നത് ധാരണ. അത് ആ ധാരണ ഇടയ്ക്ക് ഇടയ്ക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവും. പക്ഷെ ഡിസ്ട്രാക്ഷൻ കുറഞ്ഞു വരുമ്പം ധാരണ ധ്യാനമാവുകയും ധ്യാനം സമാധിയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ധാരണ ധ്യാന സമാധികളെ മൂന്നിനെയും കൂടി സംയമം എന്നാണ് യോഗശാസ്ത്രത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംയമമാണ് ഇനി അടുത്തത് ഉപദേശിച്ചു കൊടുക്കാൻ പോകുന്നത്. അഷ്ടാംഗ യോഗമാണ് ഭഗവാൻ ശ്രീനാരദൻ ധ്രുവകുമാരന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇനി ധ്യാനം പറയുകയാണ്. ഭഗവത് സ്വരൂപ വർണ്ണിക്കുകയാണ്. സ്വരൂപത്തെ ധ്യാനിക്കാം, ഭഗവത് സ്വരൂപത്തെ ധ്യാനിക്കാം. ഇത് സാലംബ യോഗമാണ്, ആലംബത്തോടു കൂടിയിട്ടുള്ള സംയമമാണ്. നിരാലംബ ധ്യാനവുമുണ്ട്. സാലംബത്തിലൂടെയാണ് നിരാലംബത്തിലേക്ക് എത്തിച്ചേരുക. അപ്പൊ ഈ സാലംബത്തിന് ശ്വാസോച്ഛ്വാസത്തെ നിരീക്ഷിക്കാം. ഒരാലംബം വേണം, ഒരു ധ്യാന വിഷയം വേണം, ധ്യാന വസ്തു വേണം. അപ്പൊ അത് ഭഗവത് സ്വരൂപമാകാം, മന്ത്രമാകാം, നാമമാകാം. മന്ത്രം വലിയ നീളമുള്ള മന്ത്രമൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്, ചെറിയ മന്ത്രങ്ങളെ എടുക്കാം. നാമമാകാം, വളരെ എളുപ്പമാണ്, നാമത്തിന് പ്രത്യേക ഉപദേശമൊന്നും വേണ്ട. അപ്പം നാമമാകാം, ശ്വാസോച്ഛ്വാസവും ആകാം. ഇനി ഇതൊന്നുമല്ല, ഏത് ഇഷ്ടവസ്തുവിനെ വേണമെങ്കിലും ധ്യാന വിഷയമാക്കാം. അതെന്തുകൊണ്ടാണ് എന്തിനേയും ധ്യാന വിഷയമാക്കാമെന്ന് പറയുന്നത് എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പരിശോധിക്കാം. ഭഗവാൻ ധ്രുവം കുമാരന് പ്രത്യക്ഷപ്പെടുന്ന ആ സമയത്ത് നമുക്കതിനെപ്പറ്റി വിശദീകരിക്കാം. എന്തു വേണമെങ്കിലും, അതായത് ഭഗവത് രൂപമോ ഒരു കല്ലോ ധ്യാന വിഷയമാക്കാം. ഒബ്ജക്റ്റ് ഓഫ് മെഡിറ്റേഷൻ ഭഗവത് രൂപം തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു പാറക്കഷ്ണമായാലും മതി, എന്തു വേണമെങ്കിലും ആക്കാം. യോഗസൂത്രത്തിൽ പതഞ്ജലി മഹർഷി അതിനുള്ള അനുവാദം നമുക്ക് തരുന്നുണ്ട്. ഇതേ കാര്യം തന്നെയാണ് പിന്നീട് വിജ്ഞാന ഭൈരവത്തിൽ പറയുന്നത്. ശിവൻ പാർവതീ ദേവിയോട് പറയുകയാണ്, എവിടെയാണോ മനസ്സ് സ്വാഭാവികമായിട്ടും നിശ്ചലമാകുന്നത് അവിടം ശിവനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ അവിടെ കേന്ദ്രീകരിക്കൂ. എവിടെയാണോ സ്വാഭാവികമായി മനസ്സ് നിശ്ചലമാക്കുന്നത്, അത് എവിടെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഭഗവത് രൂപത്തിൽ തന്നെ വേണമെന്നൊന്നുമില്ല. വാസ്തവത്തിൽ ഭഗവാനല്ലാതെ ഈ ലോകത്തൊന്നുമില്ല. അതുകൊണ്ട് എന്തിൽ മനസ്സ് നിശ്ചലമായാലും അത് ഭഗവത് രൂപത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ രൂപത്തിലാകാം, ഒരു കല്ലിനെ എടുത്തിട്ട് അതിനെയും ധ്യാന വിഷയമാക്കാം.
അപ്പം ഭഗവാന്റെ സ്വരൂപമാകാം. ഇവിടെ സ്വരൂപമാണ് വിസ്തരിച്ച് പറയാൻ പോകുന്നത്. മന്ത്രമാകാം, നാമമാകാം, ശ്വാസോച്ഛ്വാസം ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്തുമാകാം. ഇവിടെ ഭഗവത് സ്വരൂപമാണ് പറയുന്നത്. ആ സ്വരൂപം നമുക്കൊന്ന് കേൾക്കാം. ഈ സ്വരൂപം പറയുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. സ്വരൂപത്തോട് നമുക്കൊരു ആദരവുണ്ടാകും. ഭഗവാന്റെ കഥകളൊക്കെ കേട്ട് കഴിയുമ്പോൾ, അതിനാണ് ഈ കഥകളൊക്കെ കേൾക്കാൻ പറയുന്നത്. ഈ കഥകളൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇതിലെ അത്ഭുത പ്രതിഭാസമാണ് വിശേഷപുരുഷനായ ഭഗവാൻ. ആ വിശേഷപുരുഷനായ ഭഗവാനോട് നമുക്കൊരു ആദരവുണ്ടാകും. നമ്മളെ എപ്പോഴും അനുഗ്രഹിക്കാൻ തയ്യാറാണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിയുമ്പം ആ ഭഗവാനോട് നമുക്കൊരു ഭക്തിയും ഉണ്ടാകും. ഭഗവാനോടുള്ള സ്നേഹമാണ് ഭക്തി. നമ്മളെ സഹായിക്കാൻ സർവദാ സന്നദ്ധരായിരിക്കുന്നവരോട് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടാകും. അത് ഭഗവാനോടുണ്ടാകും. അപ്പം അവിടെ ഒരു ഹൃദയ ആർദ്രത ഉണ്ടാകും. അപ്പോൾ ആർദ്രമായ ഹൃദയത്തോടു കൂടി ധ്യാനിക്കുമ്പോൾ ധ്യാനം എളുപ്പമായി തീരും. അതിനാണ് ഇവിടെ ഭഗവത് രൂപം. ഒരു കല്ലിനെയാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നതെങ്കിൽ അതിനോട് ഹൃദയാർദ്രതയുണ്ടാകാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ആർദ്രമായ ഹൃദയം ധ്യാനത്തെ സഹായിക്കും. ഭക്തി ധ്യാനത്തെ സഹായിക്കും. ഭക്തി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ കഥകളൊക്കെ കേട്ടാൽ അതുണ്ടാകും. ഇതൊക്കെ ഇതിലെ പ്രധാന കഥാപാത്രമായ ഭഗവാന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് കേട്ട് കഴിയുമ്പോൾ ആർക്കായാലും ആ ഭഗവാനോട് ഒരാദരവും ഭക്തിയും ഒക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഭഗവത് രൂപം എടുക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവത് രൂപത്തിന് കല്ലിനേക്കാൾ ഒരു ചെറിയ പ്രാധാന്യം കൂടുതലുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവാനെ വർണ്ണിക്കാൻ പോവാണ്. എങ്ങനെ ധ്യാനിക്കണം ഭഗവാനെ? അത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്. അനുഗ്രഹിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഭഗവാനെയാണ് സങ്കല്പിക്കേണ്ടത്. പൊതുവെ നമ്മൾ ധ്യാനിക്കുമ്പം ഈ ഒരു കാര്യം ഓർത്തു വെക്കാറില്ല. നമ്മളോടൊരു ധ്യാന ശ്ലോകം ചൊല്ലിത്തരും, അതിൻ്റെ അർത്ഥം പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന അർത്ഥത്തോടു കൂടിയ ധ്യാന ശ്ലോകത്തെ നമ്മൾ ധ്യാന വിധേയമാക്കും. അതുപോരാ, അനുഗ്രഹിക്കാൻ ഒരുങ്ങി ഇരിക്കുന്ന ഭഗവാനെയാണ് സങ്കല്പിക്കേണ്ടത്. ഭഗവാൻ ഇമോഷണലാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ഭക്തോന്മുഖമായിട്ടുള്ള വികാരമുണ്ട്.
അതുകൊണ്ടാണ് ഭഗവാന്റെ കണ്ണുകളെയൊക്കെ നമ്മൾ വർണ്ണിക്കുമ്പോൾ പറയണത് അനുകമ്പാപൂർണമായ നേത്രാരവിന്ദങ്ങൾ. നമുക്ക് അദ്ദേഹത്തിനോട് ആർദ്രതയുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന് നമ്മളോടും ആർദ്രതയുണ്ട്. ആ ആർദ്രതയെ സങ്കല്പിക്കണം. സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു പിക്ചറൈസേഷൻ, ഒരു വിഷ്വലൈസേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്. അത് ഹൃദയാർദ്രതയോട് കൂടിയിട്ടുള്ള ഒരു വിഷ്വലൈസേഷനാണ്. വളരെ പ്രത്യേകിച്ചെടുത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് പ്രാസാദാഭിമുഖം എന്നാണ് വാക്കുപയോഗിച്ചിരിക്കുന്നത്. അനുഗ്രഹിക്കാൻ ഒരുങ്ങി ഇരിക്കുന്ന ഭഗവാനെയാണ് സങ്കല്പിക്കേണ്ടത്. ഇത് ഭഗവാന് മാത്രമല്ല, നമ്മൾ ഭഗവതിയെയാണ് ആരാധിക്കുന്നതെങ്കിൽ ആ ഭഗവതി നമ്മളെ അനുഗ്രഹിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മളൊന്ന് വിളിക്കുകയേ വേണ്ടൂ, നമ്മുടെ വിളിപ്പുറത്താണ് എന്ന് പറഞ്ഞാൽ വിളിക്കാതെയും നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ ഇടപെട്ടൂടെ? ഇടപെടാം, ഇടപെടുന്നുമുണ്ട്. വിളിക്കാതെ ഇടപെടുന്ന ഭഗവത് സാന്നിധ്യത്തെ നാം തിരിച്ചറിയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിളിക്കണം എന്ന് പറയാൻ കാരണം ഈശ്വരോന്മുഖമാകണം എന്നാണ്. നമ്മൾ ഈശ്വരോന്മുഖമാകുമ്പോഴാണ് നിത്യ സാന്നിധ്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യത്തെ നാം തിരിച്ചറിയുക. പെട്ടെന്ന് പൊടുന്നനെ പുതിയൊരു ഈശ്വര അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈശ്വരാനുഗ്രഹങ്ങളെ തിരിച്ചറിയുവാൻ നാം ഈശ്വരോന്മുഖരായി തീർന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വിളിപ്പുറത്താണ് ഭഗവാൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. വിളിച്ചില്ലെങ്കിലും ഭഗവാൻ വിളി കേൾക്കും. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഭഗവത് ഉന്മുഖരാകുമ്പോഴാണ് ഭഗവത് സാന്നിധ്യത്തെ തിരിച്ചറിയുക. ഈ മുറിയിലുള്ള ചുവപ്പ് സാധനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോഴാണ് നമ്മൾ ഈ മുറിയിലുള്ള ചുവപ്പ് വസ്തുക്കളെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുക. നമ്മൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഈ മുറിയിലേക്ക് പെട്ടെന്ന് ചുവന്ന സാധനങ്ങളെല്ലാം കൂടി കയറി വന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ നേരത്തെ ചുവപ്പും മഞ്ഞയും വെളുപ്പും നീലയും ഒക്കെ കലർന്ന ഇടകലർന്ന പലതരത്തിലുള്ള വിഷവസ്തുക്കളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നിനെ അറിയണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നുണ്ടോ എന്ന് നമ്മളിൽ ശ്രദ്ധയുണരുമ്പോഴാണ് അതെല്ലാം പ്രകടമായി കാണുക. അതേപോലെ നമ്മുടെ ജീവിതത്തിലെ നിത്യസാന്നിധ്യമാണ് ഭഗവാൻ. ഭഗവത് സ്പർശമില്ലാതെ ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിൽ ഇല്ല. നിരന്തരമായ ഭഗവത് അനുഗ്രഹത്തിന് പാത്രീഭൂതരായി കൊണ്ടിരിക്കുകയാണ് നാം ഓരോരുത്തരും. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് നമ്മൾ ഭഗവതോന്മുഖരല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് വിളിക്കണം എന്നാലേ വിളി കേൾക്കൂ എന്ന് പറയുന്നത്.
അനുഗ്രഹിക്കാനൊരുങ്ങിയിരിക്കുന്ന ഭഗവാനെയാണ് സങ്കല്പിക്കേണ്ടത്. അപ്പൊ എങ്ങനെ ധ്യാനിക്കണം എന്നുള്ളത് ആദ്യം പറയുകയാണ്. ആ ഭഗവാൻ അനുഗ്രഹിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്, സന്നദ്ധനായിട്ട് നിൽക്കുകയാണ്. ഒന്ന് വിളിച്ചാൽ മതി, ഇതാ വന്നു. എപ്പോഴും പ്രസാദം തുളുമ്പുന്ന മുഖഭാഗവും കണ്ണുകളും സുന്ദരമായ നാസികയും പുരികങ്ങളും മനോജ്ഞമായ കവിൾത്തടം, ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരമായ സ്വരൂപം, തിരഞ്ഞ യൗവനം, രമണീയ കവിൾത്തടം, ദേവന്മാരുടെ രമണീയമായ, ഒന്നും കൂടെ വായിക്കാതെ, ആ അനുഗ്രഹിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഭഗവാനെയാണ് സങ്കല്പിക്കേണ്ടത്. എപ്പോഴും പ്രസാദം തുളുമ്പുന്ന മുഖഭാഗവും, ഭഗവാന്റെ മുഖം പ്രസാദം തുളുമ്പുന്നതായിരിക്കണം, സന്തോഷമുള്ളതായിരിക്കണം മുഖഭാവം. അതായത് എന്നെ കാണുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ ആ ഭഗവാന്റെ മുഖത്തൊരു സന്തോഷമാണ്. ഭഗവാൻ ഏറെ ഇഷ്ടമാരെയാ? എന്നെ, നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ. ആ എന്നെ കാണുമ്പോൾ ഭഗവാന്റെ മുഖത്തൊരു സന്തോഷം. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ കാണുമ്പോൾ നമ്മുടെ കണ്ണിലൊരു ഒരു ഒരു തിരി കൊളുത്തപ്പെടില്ലേ, അതുപോലെ ഭഗവാന്റെ കണ്ണിൽ ആ ഒരു തിരി കൊളുത്തണം. എന്നെ നിങ്ങളെയും കാണുമ്പോൾ ആ ഭഗവാനൊരു സന്തോഷമാണ്. വാസ്തവത്തിൽ ആ ഭഗവത് സ്വരൂപം തന്നെയാണ് ഞാനും നിങ്ങളും എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ മുഖത്തുള്ള ആ സന്തോഷം നമ്മുടെ ഉള്ളിലെ സന്തോഷമായിട്ട് മാറും. ഇതെല്ലാം അച്ചിട്ടതാണ്, വെറുതെ പറയുന്നതല്ല. ചെയ്തു നോക്കിയാൽ അച്ചിട്ട അനുഭവമാണ്. ഇതിന് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. മറ്റാരെയും മനുഷ്യൻ ആശ്രയിക്കാതിരിക്കാനായിരിക്കണം ഒരു പക്ഷേ. വ്യാസാദി മഹർഷീശ്വരന്മാർ അവരുടെ വാണികൾ നമുക്ക് സംഭാവന ചെയ്തത്. അത് മനസ്സിലാക്കണമെങ്കിലും മറ്റുള്ളവരെ ആശ്രയിക്കണമെന്ന് പറഞ്ഞ് പരത്തിയത് നമ്മളെപ്പോലുള്ളവരാണ്, അവരല്ല. ഈ ഭാഗവതം ഒന്നു മതി പരമമായതിലേക്ക് എത്തിച്ചേരാൻ. ഈ മഹാവിഷ്ണുവിനെ അല്ല നിങ്ങൾക്ക് ഇഷ്ടം, ശിവനെയാണ് ദേവിയെയാണെങ്കിൽ ഇതിൽ പറയണ ധ്യാന രൂപത്തിൽ അവരുടെ ധ്യാനം വെച്ചാലും മതി, യാതൊരു വിരോധവുമില്ല, ഫലം ഒന്ന് തന്നെയായിരിക്കും. എപ്പോഴും പ്രസാദം തുളുമ്പുന്ന മുഖഭാഗവും കണ്ണുകളും സുന്ദരമായ നാസികയും പുരികങ്ങളും മനോജ്ഞമായ കവിൾത്തടം, ദേവന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരമായ സ്വരൂപം, തികഞ്ഞ യൗവനം, രമണീയങ്ങളായ അവയവങ്ങൾ, സിമെട്രിക്കലായിരിക്കണം അവയവങ്ങൾ, അരുണമയാർന്ന അധരങ്ങളും കടക്കണ്ണുകൾ എന്നിവയെല്ലാം ഉള്ളവൻ. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും സൗന്ദര്യബോധത്തിനനുസൃതമായ സൗന്ദര്യത്തോടു കൂടിയ ഭഗവാൻ. ഇപ്പൊ എനിക്കും നിങ്ങൾക്കും സൗന്ദര്യബോധം വ്യത്യസ്തമായിരിക്കും. അപ്പൊ നമുക്ക് യോജിച്ച ഒരു ഭഗവത് സ്വരൂപത്തെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ആദ്യം നമുക്ക് ഈ ഉള്ളിൽ ഈ ധ്യാനമൊക്കെ കാണാൻ അത്ര എളുപ്പമല്ല.
രൂപം കാണുന്നതിന് മുമ്പ് ആ രൂപത്തെപ്പറ്റി വിചാരിച്ചാൽ മതി എന്നുമാണ് പറയുന്നത്. രൂപത്തെപ്പറ്റി വിചാരിച്ച് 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 അത് രൂപമായി തീരും. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെക്കുറിച്ച് നാം വിചാരിക്കുമ്പോൾ ആ ആളുടെ രൂപം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതുപോലെ ക്രമേണ വിചാരിച്ച് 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 ആ രൂപം നമ്മളിൽ തെളിഞ്ഞു വരും. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ചിത്രം ആദ്യം ഉപയോഗിക്കാം. ഏതെങ്കിലും ഒരു ചിത്രം, നമുക്ക് ഇഷ്ടമുള്ള ചിത്രം. ഇന്നീ ചിത്രങ്ങളൊന്നും കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇൻ്റർനെറ്റിൽ പലതരത്തിലുള്ള ചിത്രങ്ങൾ ലഭ്യമാണ്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രം എടുക്കുക. ആ ചിത്രം പുറത്തു വെച്ച് അതിനെ ധ്യാന വിഷയമാക്കുക. ക്രമേണ ഈ പറയുന്നത് ശരിയായിക്കോളും. അങ്ങനെ അപ്പം നമ്മുടെ സൗന്ദര്യബോധം, എൻ്റെ അവയവ സിമിട്രി ആയിരിക്കുകയല്ല നിങ്ങളുടെ അവയവ സിമിട്രി, എൻ്റെ അരുണിമയാർന്ന അധരമായിരിക്കുകയല്ല നിങ്ങൾക്ക് അരുണിമയാർന്ന അധരം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ നേച്ചർ അനുസരിച്ചിട്ട് വേണം അത് ചെയ്യാൻ. എൻ്റെ കടക്കണ്ണുകളെല്ലാം എന്നിവയെല്ലാം ഉള്ളവൻ, തന്നെ വണങ്ങുന്നവർക്ക് അഭയം നൽകുന്നവൻ. വളരെ പ്രധാനപ്പെട്ട, തന്നെ വണങ്ങുന്നവർക്ക് അഭയം നൽകുന്നവൻ. അതെന്താ വണങ്ങാത്തവർക്ക് അഭയം നൽകാത്തത്? വണങ്ങാത്തവർക്ക് അഭയം, ഭയം ഇല്ലാതെയാകുന്ന അവസ്ഥയെ പ്രദാനം ചെയ്യുന്നതാണ് അഭയം. ഈ ഭയത്തെ പ്രദാനം ചെയ്യുന്നത് ഞാൻ എന്ന ഭാവമുണ്ടാകുമ്പോഴാണ്. ഡ്യുവാലിറ്റിയാണ്, ഭേദഭാവനയാണ് ഭയം. ഭേദഭാവനയുടെ വളരെ ശക്തമായ ഒരു കേന്ദ്രമാണ് ഞാൻ. ഈ ഞാൻ ഉള്ളപ്പോൾ അഭയമുണ്ടാവുക പ്രയാസമാണ്. അതുകൊണ്ട് താണു വണങ്ങുന്നവർക്ക് അഭയം നൽകുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നവൻ എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ ഈ ഗ്രന്ഥങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ച പ്രയോജനമുണ്ടാവുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഭഗവാൻ അങ്ങനെ ഒരു വലിയ ജന്മിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ കുടിയാന്മാരായിട്ട് ചെന്ന് വണങ്ങണം, അപ്പോൾ അദ്ദേഹം നമുക്ക് അഭയെടുത്ത് തരും. അങ്ങനെയല്ല. താണു വണങ്ങുക എന്ന് പറഞ്ഞാൽ താണു വണങ്ങണമെങ്കിൽ എന്ത് വേണം? ഈഗോലെസ് ആയിരിക്കണം. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾക്ക് താണു വണങ്ങാൻ സാധിക്കില്ല. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ ഡ്യുവാലിറ്റിയിലായിരിക്കും. ഡ്യുവാലിറ്റിയിൽ നിൽക്കുന്നിടത്തോളം കാലം, ഭേദതലത്തിൽ നിൽക്കുന്നിടത്തോളം കാലം ഭയം അനിവാര്യമാണ്. അപ്പൊ അഭയം വേണമെങ്കിൽ എന്ത് വേണം? സറണ്ടർ ചെയ്യണം.
എന്തിനെയാണ് സറണ്ടർ ചെയ്യേണ്ടത്? ഈ അഹങ്കാരത്തെയാണ് സറണ്ടർ ചെയ്യേണ്ടത്. എന്നാ പിന്നെ അഹങ്കാരത്തെ പിടിച്ച് കൊണ്ടുപോയി സറണ്ടർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അഹങ്കാരത്തെ ദ്യോതിപ്പിക്കുന്നത് എന്താ? തലയാണ്. തലയെടുപ്പോട് കൂടി നിൽക്കുക. അഹങ്കാരത്തോട് ഗർവ് വരുമ്പോൾ തലയെടുപ്പുണ്ടാവുക. അപ്പൊ ആ തലയാണ് കുനിക്കേണ്ടത്. ആ തല കുനിക്കുക എന്ന് പറഞ്ഞാൽ അഹങ്കാരം കുനിക്കുക. അപ്പം അഹങ്കാരത്തെ സറണ്ടർ ചെയ്യുമ്പോൾ, എൻ്റെ കയ്യിലുള്ള വസ്തുക്കൾ സറണ്ടർ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഏൽപ്പിക്കണം എന്നാണ് അർത്ഥം. എലക്ഷൻ വരുമ്പോൾ കയ്യിൽ തോക്കുകളുള്ളവർ അത് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ തോക്കുകൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കണം എന്നാണ് അർത്ഥം. അപ്പം നമ്മുടെ ഈഗോയെ സറണ്ടർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാന് സമർപ്പിക്കണം എന്നർത്ഥം. ഭഗവാൻ അഗ്നിസ്വരൂപനാണ്. അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നതെല്ലാം അഗ്നിയായി തീരുന്നത് പോലെ ഭഗവാന്റെ പാദപത്മങ്ങളിലേക്ക് സമർപ്പിതമായി തീരുന്ന അഹങ്കാരം ഭഗവത്കാരമായി തീരും. ഭേദം അഭേദമായി തീരും. ഭയം അഭയമായി തീരും. അപ്പൊ അതുകൊണ്ടാണ് തന്നെ വണങ്ങുന്നവർക്ക് അഭയം നൽകുന്നവൻ, അല്ല തന്നെ വണങ്ങാത്തവരെ മുഴുവൻ ആ നോട്ട വിട്ട് ദാ ഗിരീഷ് കുമാർ എന്നെ വണങ്ങിയിട്ടില്ല, എന്നാ പിന്നെ അയാൾ അങ്ങോട്ട് പോകുമ്പം ഒരു പഴത്തൊലി ചവിട്ടി താഴെ വീണ് തല പൊട്ടി സ്റ്റിച്ചിട്ട് ആശുപത്രി കിടക്കയിൽ മലന്ന് കിടക്കട്ടെ, അങ്ങനെ മലന്ന് കിടക്കുമ്പോഴെങ്കിലും പഠിക്കട്ടെ എന്നെ വണങ്ങേണ്ടതായിരുന്നു എന്ന്. അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഈശ്വരൻ എങ്കിൽ ആ ഈശ്വരൻ വളരെ പെറ്റി മൈൻഡഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്, വളരെ നിസ്സാരക്കാരനാണ്. നിസ്സാരക്കാരെ ആരാധിക്കേണ്ടുന്ന ആവശ്യമില്ല. ഉദാരമനസ്കരെ മാത്രമേ ആരാധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഇവിടെ താണു വണങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നവൻ എന്നല്ല അർത്ഥം. താണു വണങ്ങുന്നത് ഈഗോലെസ് ആകുമ്പോൾ മാത്രമാണ്. ഈഗോ ഇല്ലാതെയാകുമ്പോഴാണ് അഭയമുണ്ടാവുക. അതുകൊണ്ട് തന്നെ വണങ്ങുന്നവർക്ക് അഭയം നൽകുന്നവൻ, ആരെയും സന്തോഷിപ്പിക്കുന്നവൻ. അപ്പൊ തന്നെ വണങ്ങുന്നവർക്ക് മാത്രമേ അഭയം കൊടുക്കുകയുള്ളൂ, പക്ഷെ ആരെയും സന്തോഷിപ്പിക്കുന്നവനാണ് ഭഗവാൻ. സന്തോഷിക്കുമ്പം ഈഗോ ഉണ്ടായാലും സന്തോഷിക്കാം, പക്ഷെ അഭയം ഈഗോ ഉണ്ടെങ്കിൽ പറ്റില്ല. അതുകൊണ്ട് തന്നെ വണങ്ങുന്നവർക്ക് അഭയം കൊടുക്കുക, പക്ഷെ ആരെയും സന്തോഷിപ്പിക്കുന്നവൻ, എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ എന്നാണ് ഭഗവാന്റെ ആഗ്രഹം. ആ ഭഗവാൻ നമ്മളോട് കോപിച്ചിരിക്കുകയാണെന്നും നമ്മുടെ കയ്യിൽ നിന്ന് പാൽപ്പായസം ആഗ്രഹിച്ചിരിക്കുകയാണ് എന്നും ഒക്കെ കരുതുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ കോപം ഉണ്ട്. അതുകൊണ്ട് എന്ത് വേണം? അടുത്തുള്ള ഏതെങ്കിലും വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ 10, 15, 20, 25 ലിറ്റർ പാൽപ്പായസം കൊടുക്കുക. ഭഗവാൻ അങ്ങനെ സന്തോഷിച്ചു. അത് ഭാഗവതത്തിന് വിരുദ്ധമാണ്. ഭാഗവതം പറയുന്നത് ആരെയും സന്തോഷിപ്പിക്കുന്നവൻ ഭഗവാനാണ്, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത് എപ്പോഴും. കരുണയുടെ കടലായിരിക്കുന്നവൻ, ആരെയും സന്തോഷിപ്പിക്കുന്നവൻ, കരുണയുടെ കടലായിരിക്കുന്നവൻ, മറ്റുള്ളവരുടെ ദുഃഖത്തെ തൻ്റേതായി കണ്ടുകൊണ്ട് അതിന് പരിഹാരം എന്താണ് വേണ്ടത് എന്ന് ചിന്തിച്ച് പരിഹരിക്കുവാൻ വെമ്പി നിൽക്കുന്ന അവസ്ഥയാണ് കരുണ. കരുണ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണ്. മറ്റൊരാളുടെ ദുഃഖത്തെ കാണുമ്പോൾ അത് തൻ്റെ ദുഃഖമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ദുഃഖത്തെ പരിഹരിക്കുവാൻ തനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിച്ച് അത് പരിഹരിക്കാൻ പ്രയത്നിക്കുന്നതാണ് കരുണ. അപ്പോൾ കരുണയുടെ കടലായിരിക്കുന്നവൻ, ശ്രീവത്സം എന്ന മറുകോട് കൂടിയവൻ, നെഞ്ചത്ത് ശ്രീവത്സം എന്ന മറുകോട് കൂടിയവൻ, ഘനശ്യാമവർണ്ണൻ, മഴ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘങ്ങളുടെ നിറത്തോടു കൂടിയവൻ, ഘനശ്യാമവർണ്ണൻ, ലക്ഷണമൊത്ത പുരുഷാകൃതിയുള്ളവൻ. വനമാലി, വനത്തിലെ മാലകൾ വിവിധ തരത്തിലുള്ള വിവിധ ഋതുക്കളിൽ പൂക്കുന്ന വിവിധ കുസുമങ്ങളും ഇലകളും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള അതിസുഗന്ധത്തോടു കൂടിയ മാല ധരിച്ചിരിക്കുന്നയാൾ. ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ചിട്ടുള്ള നാല് തൃക്കൈകളോട് കൂടിയവൻ. കിരീടം, കുണ്ടലം, കേയൂരം, വലയം, കൗസ്തുഭം എന്നീ ഭൂഷണങ്ങൾ യഥാസ്ഥാനങ്ങളിൽ അണിഞ്ഞിട്ടുള്ളവൻ. മഞ്ഞപ്പട്ടുടയാടയണിഞ്ഞവൻ. മിന്നിത്തിളങ്ങുന്ന കനകനിർമ്മിതമായ നൂപുരങ്ങൾ കാലിൽ ധരിച്ചിട്ടുള്ളവൻ. ദർശനയോഗ്യമായ സ്വരൂപത്തോടു കൂടിയവൻ. കാണുന്നവരുടെ കണ്ണുകൾക്കും മനസ്സിനും പരമാനന്ദവും ശാന്തിയും പ്രദാനം ചെയ്യുന്നവൻ. നഖങ്ങളാകുന്ന രത്നനിരകളാൽ ഉജ്ജ്വലമായി പ്രകാശിക്കുന്ന പാദങ്ങളൂന്നി ഭക്തന്റെ ഹൃദയകമലത്തിൽ നിലയുറപ്പിക്കുന്നവൻ. തന്നെ നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് അനുരാഗപൂർവം കടാക്ഷിക്കുന്നവൻ എന്നിങ്ങനെയുള്ള അഭീഷ്ടവരദായകനായ ഭഗവാനെ സുദൃഢവും ഏകാഗ്രവുമായ ചിത്തത്തോടുകൂടി ഭക്തി പുരസരം ധ്യാനിക്കണം. ഈ വിധം മംഗളദായകവുമായ ഭഗവാന്റെ സ്വരൂപത്തെ സദാ ധ്യാനിക്കുന്നവരുടെ മനസ്സ് അതിവേഗത്തിൽ പരമാനന്ദ നിവൃത്തിയിൽ എത്തിച്ചേരുകയും അതിൽ തന്നെ മുഴുകുകയും ചെയ്യുന്നു. നമുക്ക് ഇത് അടുത്ത പ്രാവശ്യം വിശദമായി കേൾക്കാം.